നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാരതത്തിന്റെ വോട്ടർമാർക്ക് പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ പണം ചിലവഴിക്കുന്നത് നിർത്തിവെക്കുകയാണെന്ന US പ്രഖ്യാപനം ഞെട്ടിക്കുന്നതാണെന്നാണ് റിപ്പോർട്ട്. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ അമേരിക്കയിൽ നിന്ന് വിവിധ NGOകൾ വഴി ഫണ്ട് എത്തിയിരുന്നുവെന്നാണ് സൂചന. ഭാരതമടക്കമുള്ള വിവിധ രാജ്യങ്ങളിലായി 4000 കോടിയിലേറെ രൂപയാണ് വിവിധ NGOകൾ വഴി ചെലവഴിക്കപ്പെട്ടത്. നരേന്ദ്രമോദി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും ലക്ഷ്യമിട്ടാണ് പണമൊഴുക്കിയതെന്നാണ് വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ പണം കോൺഗ്രസിനാണോ ലഭിച്ചതെന്നടക്കം കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന ആവശ്യം ഉയരുന്നു. US സഹായം വഴി $21 മില്യൺ ചെലവഴിച്ചെന്നാണ് പറയുന്നത്. UPA ഭരണകാലത്ത് 2012 അമേരിക്കയിലെ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇലക്ട്രൽ സിസ്റ്റംസുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഈ ഫൗണ്ടേഷന് സാമ്പത്തിക സഹായം നൽകിയിരുന്നത് ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനാണ്. സൊറോസിന്റെ ഫൗണ്ടേഷന് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഫണ്ടിംഗ് ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാരതത്തിലെ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളെന്ന പേരിലായിരുന്നു കരാർ. കോൺഗ്രസ് സമ്മർദ്ദത്തെ തുടർന്നാണ് കരാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒപ്പിട്ടതെന്നാണ് സൂചന. ഇതിന്റെ മറവിൽ US fund ഭാരതത്തിലേക്ക് വന്നെന്നാണ് കരുതുന്നത്. സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ അടക്കം സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില പരിശീലന പരിപാടികൾക്ക് മാത്രമായിരുന്നു കരാറെന്നും സാമ്പത്തിക ഇടപാട് നടന്നിട്ടില്ലെന്നുമാണ് അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ YS Qureshi പറയുന്നത്. കോൺഗ്രസും rahul gandhi യുമായി അടുത്ത ബന്ധമുള്ള സൊറോസിന്റെ ഇടപെടലുകൾ നേരത്തെ തന്നെ വിവാദമായിരുന്നു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കുമേൽ വിദേശ ഇടപെടലുണ്ടായതിന്റെ വ്യക്തമായ തെളിവ് ലഭിച്ചതായും ഭരണപക്ഷത്തിനല്ല അതിന്റെ നേട്ടമെന്നും എല്ലാവർക്കും അറിയാമെന്നും BJP IT cell മേധാവി അമിത് മാളവ്യ വ്യക്തമാക്കി. US ഏജൻസികൾ ഫണ്ട് ചെയ്യുന്ന സംഘടനകളെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കണമെന്ന് BJP MP Nishikant ദുബെയും ആവശ്യപ്പെട്ടു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ സർക്കാർ ചെലവുകൾ നിയന്ത്രിക്കുന്നതിനും വെട്ടിക്കുറയ്ക്കുന്നതിനുമായി സ്ഥാപിതമായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി ഡോഡ്ജ് ആണ് ബജറ്റ് പുനഃസംഘടനാ പദ്ധതികളുടെ ഭാഗമായി വിദേശ ധനസഹായത്തിൽ നിന്ന് $723 മില്യൺ നിർത്തുന്നതായി അറിയിച്ചത്. ഡോഡ്ജിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴിയാണ് തീരുമാനം പുറത്തുവിട്ടത്. കോടികൾ ചിലവാക്കിയിട്ടും മോദിയുടെയും BJPയുടെയും മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കിയ കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. 2024 ലോക്സഭാ ഇലക്ഷന് ശേഷം വന്ന ഒട്ടുമിക്ക ഇലക്ഷനുകളിലും കോൺഗ്രസിന് ദയനീയ പരാജയം തന്നെയായിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈയിൽ അഹമ്മദാബാദിലെത്തിയ rahul gandhi മോദിയെ പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും BJPയും ഗുജറാത്തിൽ ഞങ്ങൾ തോൽപ്പിക്കും, ഞാനും എന്റെ സഹോദരിയും വിജയം ആഘോഷിക്കാൻ എത്തും എന്നൊക്കെയാണ് അന്ന് രാഹുൽ ഗീർവാണം വിട്ടത്. ഇപ്പോൾ ഇതാ ഗുജറാത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടി BJP. 1912 വാർഡുകളിൽ 1402 വാർഡുകളും BJP നേടി. സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിയും ഉൾപ്പെടെയുള്ള മറ്റുള്ളവർക്ക് 236 വാർഡുകൾ മാത്രമാണ് ലഭിച്ചത്.
കോൺഗ്രസിന് 260 വാർഡുകൾ നേടാൻ കഴിഞ്ഞു. ആകെ വോട്ടെടുപ്പ് നടന്ന 68 മുനിസിപ്പാലിറ്റികളിൽ BJP 57 എണ്ണം നേടി. കോൺഗ്രസിന് 1, സമാജ്വാദി പാർട്ടി 2, മറ്റുള്ളവർ 3 എന്നിങ്ങനെയാണ് വിജയിച്ചത്. 5 മുനിസിപ്പാലിറ്റികളുടെ ഫലങ്ങൾ പുറത്തുവരാനിരിക്കുന്നു. 3 താലൂക്ക് പഞ്ചായത്തുകളിൽ നിന്നുള്ള 78 സീറ്റുകളിൽ BJP 55ഉം കോൺഗ്രസിന് 17ഉം മറ്റു പാർട്ടികൾ 6 സീറ്റുകളും നേടി. ഇതോടെ മോദിയെ വെല്ലുവിളിച്ച രാഹുലിനോട് ജനങ്ങൾ തന്നെ പകരം വീട്ടിയെന്നാണ് റിപ്പോർട്ട്. ചിലവാക്കിയ കണക്കുകൾ നോക്കുന്ന ജോർജ് സൊറോസ് തലയിൽ കൈവച്ച് പ്രാകാനേ സാധ്യതയുള്ളൂ. ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്രയും ദയനീയമായി തോൽക്കുന്ന ഒരാളെ വിശ്വസിച്ച് കോടികൾ ചെലവാക്കിയതിന്. News desk, Janmabhumi.